കൃഷ്ണൻ പറഞ്ഞു, ലോകത്ത് അധർമ്മമുണ്ടാവുമ്പോൾ ഞാൻ വരുമെന്ന്. അദ്ദേഹം ഒരു വ്യക്തിയായി വരുമെന്നല്ല പറഞ്ഞത്. അതൊരു ബോധമായി തന്നെ സംഭവിക്കണം. എന്നാൽ അവബോധമുണ്ടാകണമെങ്കിൽ നമ്മളെല്ലാവരും ബോധപൂർവം അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. പൂർണ്ണമായി ഉണരാനുള്ള സമയമാണിത്. കാര്യങ്ങൾ കൂടുതൽ വഷളായതിനു ശേഷം ബോധവാനാകാം എന്ന് പറഞ്ഞ് കാത്തിരിക്കരുത്. ഈ ലോകത്തെ കുറച്ചുകൂടി അവബോധമുള്ളതാക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കേണ്ട സമയമല്ലേ ഇത്? അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും അതിൽ പങ്കുചേരണം. അപ്പോൾ അതൊരു തുരുത്തായി മാത്രം മാറുകയില്ല. അവബോധം ഈ ഭൂമിയിലെ ഒരു തുരുത്തായി മാറുകയില്ല. ഈ ഭൂമി, ഈ ഭൂമാതാവ് സൗഖ്യത്തോടെ സൗഖ്യത്തോടെ ഇരിക്കുകയും നാം എല്ലാവരും ഇവിടെ ജീവിക്കുന്നതിന്റെ അനുഗ്രഹം എന്താണെന്നറിയുകയും ചെയ്യണമെങ്കിൽ നമ്മൾ ബോധവാന്മാരാകണം. അങ്ങനെ അവബോധമുള്ളവരാകാൻ കൃഷ്ണൻ ഇവിടെ വന്ന് ശംഖൂതാൻ വേണ്ടി കാത്തിരിക്കരുത്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇതാണ് ശംഖുനാഥം. ഉണരുക.